സംസ്ഥാനത്തെ സ്കൂൾ ക്ലാസ് മുറികളിലെ പിൻബഞ്ച് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നതായി മന്ത്രി വി ശിവൻകുട്ടി. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളിൽ നിന്നുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും ഫേസ്ബുക്കിലൂടെ ആരാഞ്ഞിരിക്കുകയാണ് മന്ത്രി. ഇത്തരം സങ്കല്പം വിദ്യാർത്ഥിയുടെ പഠനത്തെയും ആത്മവിശ്വാസത്തെയും ബാധിക്കുവാൻ സാധ്യതയുണ്ട്. ഒരു കുട്ടിയും പഠനത്തിലോ ജീവിതത്തിലോ പിന്നോട്ടു പോകാൻ പാടില്ലെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ കുട്ടികൾക്കും തുല്യ അവസരങ്ങൾ ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. നമ്മുടെ വിദ്യാഭ്യാസ രീതിക്ക് അനുയോജ്യമായ ഏറ്റവും മികച്ച മാതൃക കണ്ടെത്താൻ വിദഗ്ധരുടെ സമിതിയെ നിയോഗിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും മന്ത്രി ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മുന്നോട്ട് വെച്ച നിർദ്ദേശത്തോട് സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ സിനിമയുടെ സംവിധായകൻ വിനേഷ് വിശ്വനാഥ് ദൂരദർശന് നൽകിയ പ്രതികരണത്തിലേക്ക്.
ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അതിനെ അഡ്രസ് ചെയ്യപ്പെട്ടതിലും ഈ ഒരു രീതി നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് അദ്ദേഹം ആ ഒരു ആലോചന വല്ലാതെ അഭിനന്ദിക്കുന്നുണ്ട്. നമ്മുടെ സിനിമ മുന്നോട്ട് വെച്ച ആശയം എന്ന് നമുക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് DTP system ഉണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പോ ഇത് ഞങ്ങൾ കണ്ടുപിടിച്ച ഒരു ആശയമൊന്നുമല്ല, മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന ആശയം ഞങ്ങളൊന്ന് റീഇൻട്രൊഡ്യൂസ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അപ്പോ അതിനെ ആ ഒരു രീതി ഒന്ന് ഓർമ്മിപ്പിച്ചപ്പോൾ അതിലൊരു ശരി കണ്ടെത്തുന്നതിൽ ഇപ്പോൾ നിലനിൽക്കുന്ന റോ ബെഞ്ചിങ് സിസ്റ്റത്തിൽ ബാക്ക് ബെഞ്ചർ ഫ്രണ്ട് ബെഞ്ചർ എന്ന് പറയുന്ന ആ ഒരു വ്യത്യാസപ്പെടുത്തലിന്റെ ഒരു പ്രശ്നമുണ്ട് എന്ന് സമൂഹം തിരിച്ചറിയപ്പെടുന്നത് നമ്മുടെ സിനിമയിൽ കൂടെ ആയതിൽ വളരെ സന്തോഷമുണ്ട്. സിനിമയുടെ സംവിധായകൻ എന്നുള്ള നിലയിൽ അത് ആ രീതിക്ക് സ്വീകരിക്കപ്പെടുന്നതിൽ ഒരുപാട് സന്തോഷം.